സാധാരണഗതിയിൽ കേരളത്തിലെ വീടുകളൊക്കെ സ്ലോപ്പ് റൂഫിൽ RCC ചെയ്യുന്ന സമയത്ത് അതിൻ്റെ റൂമിനകത്തെ ചൂട് കുറയ്ക്കുന്നതിനും അതേപോലെ സ്ലോപ്പ് റൂഫിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനും വേണ്ടി ഓട് വിരിക്കാറുണ്ട്. ഓട് വിരിക്കുന്നത് ചിലവ് കുറഞ്ഞ രീതി എന്നുള്ള രീതിയിൽ പിന്നെ സിമൻറ്റ് മണലുപയോഗിച്ച് പട്ടിക വലിച്ച് അതിൻ്റെ മുകളിൽ ഓട് വിരിക്കുന്ന രീതിയാണ് സാധാരണഗതിയിൽ അവലംബിക്കാറ്. അതൊരർത്ഥത്തിൽ അശാസ്ത്രീയമാണ്. പ്രായോഗിക തലത്തിൽ വരുമ്പോൾ വലിയ പരിമിതികളും പ്രയാസങ്ങളും ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. പല സ്ഥലത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ റിനോവേഷൻ ചെയ്ത ഈ വീടിൽ പോലും ഓട് പൊട്ടിയിട്ട് വെള്ളം ഈ സിമൻറ്റ് കൊണ്ട് പട്ടിക വലിച്ച ഭാഗത്ത് തളം കെട്ടി നിന്ന് സ്ലോപ്പ് റൂഫിലൂടെ കിനിഞ്ഞ് വന്നിട്ട് സീലിംഗ് പോലും കേടുവന്നതിന് ശേഷമാണ് അറിയുന്നത് ലീക്കുള്ള കാര്യം. അങ്ങനെ ഒരു പരിമിതി ഈ സിമൻറ്റും മണലും ഉപയോഗിച്ച് പട്ടിക വലിച്ച് ഓട് വിരിക്കുന്ന സമയത്ത് ഉണ്ടാവാറുണ്ട്. അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാവുന്ന വളരെ നല്ലൊരു രീതി ട്രസ് വർക്ക് ചെയ്തതിന് ശേഷം ഓട് വിരിക്കുക എന്നുള്ളതാണ്. ട്രസ് വർക്ക് ചെയ്ത് ഓട് വിരിക്കുന്ന സമയത്ത് അഥവാ ഏതെങ്കിലും ഓട് ലീക്ക് വരികയാണെങ്കിൽ, ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ പല ഭാഗത്തും മയിലുകളുടെ ആക്രമണം റൂഫിനെ നന്നായിട്ട് ബാധിക്കാറുണ്ട്. മയിലുകൾ 8 കിലോ 6 കിലോ ഒക്കെ വരുന്ന മയിലുകൾ പാറി വന്നിരിക്കുന്ന സമയത്ത് ഓടുകൾ തെന്നി മാറാനും പൊട്ടാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്കില്ലായിട്ടുള്ള ആളുകളെ നമ്മൾ ഈ വർക്ക് ഏൽപ്പിക്കണം. സ്കില്ലായിട്ടുള്ള ആളുകളെ ഏൽപ്പിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു 5 രൂപയോ 10 രൂപയോ കൂടുതൽ വരും ലേബറിൻ്റെ കാര്യത്തിൽ മാത്രം. അത് പക്ഷേ നമ്മുടെ മൊത്തം കോസ്റ്റിനെ വെച്ച് നോക്കുമ്പോൾ ചെറിയൊരു ശതമാനമേ ആവൂ. പക്ഷേ നമ്മുടെ റൂഫിൻ്റെ ആജീവനാന്തമായിട്ടുള്ള നിലനിൽപ്പിന് അത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്കില്ലായിട്ടുള്ള ആളുകളെ ഈ വർക്ക് ഏൽപ്പിക്കുകയും അതുപോലെ തന്നെ ഈ മൂലയോട് വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് മൂലയോട് PVC പാത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ സ്ക്രൂ ചെയ്ത് നിർത്തുന്ന ഒരു പ്രവണത പൊതുവെ കാണാറുണ്ട്. അതിൽ സിലിക്കോണൊക്കെ ഒട്ടിച്ച് വെക്കുന്നത്, അതും ചെറിയ ഷെയ്ക്ക് അതുപോലെ പക്ഷികൾ വന്നിരിക്കുക ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇളകി പോകാനൊക്കെയുള്ള സാധ്യതയും അത് അങ്ങനെ ചെയ്യാറുമുണ്ട്. അപ്പോൾ അതിന് ചെയ്യാവുന്നത് മൂലയിൽ GI pipe വെച്ച് ആ GI പൈപ്പിലേക്ക് മൂലയോട് സ്ക്രൂ ചെയ്യുക. ഈ സെറാമിക് ഓടുകൾക്കൊക്കെ സ്ക്രൂ ചെയ്യാനുള്ള ഓപ്ഷൻ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂലയിൽ GI pipe വെച്ചതിന് ശേഷം അതിലേക്ക് സ്ക്രൂ ചെയ്യുന്ന രീതിയാണ് മൂലയോട് വെക്കുമ്പോൾ അവലംബിക്കേണ്ടത്. അതുപോലെ തന്നെ ട്രസ് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്തിട്ടുള്ള വീടിന് എന്തെങ്കിലും റിനോവേഷൻ വർക്ക് ഡിസൈനിലും മറ്റും മാറ്റങ്ങൾ വരുത്താനും നമുക്ക് ട്രസ് വർക്ക് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് സാധിക്കും. അതുപോലെ ഇപ്പോൾ ഞങ്ങൾ ചെയ്തിരിക്കുന്ന വർക്ക് ഈ വർക്കാണ്. ഇതിനെ നമ്മൾ റിനോവേഷൻ ചെയ്തപ്പോഴാണ് ഈ ഇത്ര ഭംഗിയായിട്ട് ഒരു പ്രീമിയം ലുക്കിലേക്ക് ഈ വീട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരം വർക്കുകൾ ചെയ്യുമ്പോൾ ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കും എന്ന് വിശ്വസിക്കുന്നു. ഈ വർക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അതിൽ തീർച്ചയായിട്ടും ഞാൻ മറുപടി തരുന്നതായിരിക്കും.